Hi friends, good morning. Travel world ഇപ്പം നിൽക്കുന്നത് മറയൂരാണ്. അപ്പോൾ മറയൂർ ഇവിടെ ശർക്കര ഉണ്ടാക്കുന്ന ശർക്കര ഫാക്ടറിയുടെ അടുത്താണ്. അപ്പം നമുക്ക് ശർക്കര ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം, അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും കാണാം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Bye bye.
നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്ന എല്ലാം കരിമ്പിന്റെ തോട്ടാ കേട്ടോ. നമ്മൾ അതിലൂടെയാണ് നടന്നത്. Marayoor sharkara കമ്പനിയുടെ ഫ്രണ്ടിൽ എത്തിക്കഴിഞ്ഞു.
ഈ കാണുന്ന കേട്ടോ ശർക്കര ഫാക്ടറി. കൂട്ടുകാരെ, നിങ്ങൾ ഇത് കണ്ടോ? ഇത് മൊത്തം കരിമ്പാട്ടോ. ഈ കരിമ്പിൻ നീരെടുത്തിട്ടാണ് ഈ ശർക്കര ഉണ്ടാക്കുന്നത്. ഇവിടെ ദാ ഏക്കർ കണക്കിന് ഈ കരിമ്പും തോട്ടം ഇങ്ങനെ വ്യാപിച്ചു കിടക്കുകയാണ്.
കരിമ്പിൻ ഫാക്ടറിയുടെ നടുവിലായി കാണുന്ന അടിപൊളി സീനറി കേട്ടോ ഇത്. മലനിരകളുടെ മേലെ കോട വന്ന് പൊതിഞ്ഞ് നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. വളരെ മനോഹരമായ കാഴ്ചയാണ്.
കൂട്ടുകാരെ, ഇതാട്ടോ മറയൂർ മറയൂരുള്ള ജഗറി ഇൻഡസ്ട്രീസ്, അതായത് കരിമ്പിന്റെ കരിമ്പിൻ ഫാക്ടറിയാണത്. നമുക്ക് കാണാം, ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഇത് കണ്ടോ, കരിമ്പൊക്കെ കൂട്ടിയിട്ടേക്കുന്ന കണ്ടോ?
ഇവിടെ ധാരാളം ധാരാളം കരിമ്പ് കൂട്ടിയിട്ടിട്ടുണ്ട്.
കരിമ്പ് കരിമ്പുകളാണ് മൊത്തം, ധാരാളം കരിമ്പുകളുണ്ട്. ഇത് ഈ കരിമ്പിന്റെ നീരെടുത്ത് കഴിഞ്ഞ് ശർക്കര ഉണ്ടാക്കിയതിനു ശേഷം അവരതിന്റെ ഈ വേസ്റ്റ്, അതായത് ഇതിന്റെ ഇത് ഉപയോഗിച്ചിട്ട് വീണ്ടും അവരെ തീ കത്തിക്കാനും ഇതിനെക്കാട്ട് ഈ സാധനം ഉപയോഗിക്കുന്നതാണ്.
അതുപോലെ
നമുക്ക് അതിന്റെ ഉള്ളിലേക്കൊക്കെ കയറി കാഴ്ചകൾ കാണാം.
ഒന്നും ചെയ്യുന്നില്ലടാ. സോറി, കരിമ്പിൻ തണ്ടുകൾ കൊണ്ട് കൂട്ടിയിട്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ദേ കരിമ്പിന്റെ
ഇത് കരിമ്പിൻ ജ്യൂസ് നീരെടുക്കുന്ന സ്ഥലമാണ്. ഇത് കരിമ്പെല്ലാം എടുത്തിട്ട് ഈ മെഷീനിലേക്ക് ഇട്ട് അതെടുത്തിട്ട് അടിച്ചാണ് ഇതിന്റെ ശർക്കര ഉണ്ടാക്കുന്നത്. അതിന്റെ നീരെടുക്കുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്.
കഴിഞ്ഞു കഴിഞ്ഞു.
ചേട്ടാ, കരിമ്പിൻ ജ്യൂസ് കൊടുക്കുമല്ലോ ആ അവിടെ അല്ലേ? ആ കരിമ്പിൻ ജ്യൂസ് എടുക്കുന്ന പ്രോസസ്സാണ് നിങ്ങൾ കാണുന്നത്. ആ കരിമ്പ് എടുത്തിട്ട് ഈ മെഷീനിലേക്ക് കയറ്റുമ്പോ ഇതാ ഇതിലൂടെ ജ്യൂസ് അതിന്റെ ആ നീരിറങ്ങി വരും. ആ നീരിറങ്ങി വന്ന വേസ്റ്റ് എല്ലാം അവിടെ അരിച്ചിറക്കി നേരെ അതിന്റെ ഈ ജ്യൂസ് നേരെ പോകുന്നത്.
അപ്പൊ കരിമ്പെടുത്ത് ഇതിലൊരു ജ്യൂസ് ആക്കി അതിനുശേഷം ഇനി ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോകാം.
ശർക്കര കട്ട് ചെയ്യുന്ന
ഈ കരിമ്പിൻ നീരെടുത്തിട്ട് ഇതിലിട്ടിട്ട് ഇത് ഹീറ്റ് ചെയ്യില്ലേ? ആ
നമ്മൾ മേടിച്ചറിഞ്ഞ് കൊണ്ട് കൊടുക്കാറുണ്ട്.
ആ
വെറുതെ
അതെ അല്ലേ? Okay okay.
ഞാൻ ചേച്ചിയുടെ വീട് വിളിക്കുന്നുണ്ട്.
ആ
അതിനല്ല, ഇത് പൈസക്ക്.
കരിമ്പിൻ നീര് ഇതിലെടുത്ത് തിളപ്പിക്കുകയാണ്.
ആ
ഇത് എത്ര മണിക്കൂറാവും?
ആ ആ
മൂന്ന് മണിക്കൂർ അല്ലേ? ഓക്കെ. ഇരുന്നൂറ്റമ്പത് കിലോ ശർക്കര അല്ലേ?
ആ ആ ആ
ഓക്കെ. മറയൂർ ആ ശർക്കര ഉണ്ടാക്കുന്ന ഫാക്ടറിയിലെ വിശേഷങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇരുന്നൂറ്റമ്പത് കിലോ ശർക്കര എടുത്ത് ശർക്കര ഉണ്ടാക്കാനുള്ള കരിമ്പിന്റെ നീരാണ് ഇത് കാണുന്നത്.
ഉം.
ഇതെടുത്ത് ഹീറ്റ് ചെയ്യും. ചൂടാക്കിയതിന് ശേഷം ആണ് പിന്നെ തണുത്ത് മാറി ശർക്കരയിലേക്ക്.
എന്തോ അവിടെ ഇരിക്കൊന്നും വേണ്ട. അത് അവര് അതെന്ത് വേറെ എന്താ
ശർക്കര അത്ര അഞ്ച് കിലോ മേടിച്ചാൽ
അങ്ങനെ ഒരു വീട്ടിൽ കൊടുക്കണം. അവരുടെ വീട്ടിലെ
ഇതുകൊണ്ട് ശർക്കര മാത്രം ഉണ്ടാക്കണോ? മറ്റേ അലുവ അങ്ങനെ വല്ലതും സംഭവം ഉണ്ടാക്കണോ കരിമ്പിന്റെ ഇതുകൊണ്ട്?
വേണ്ട.
ആ ശർക്കര അച്ച് ആ ആ ആ പൊടി. ഓക്കെ. ആ ഹല ഹൽവ ഒന്നും ഉണ്ടാക്കണില്ല ഇതുകൊണ്ട്?
കൊണ്ടുവരാ, ചിലയിടത്തൊക്കെ കയറി കാണും.
കരിമ്പിൻ ജ്യൂസ് കൊണ്ട് ഹൽവ അങ്ങനെ വല്ലതും സാധനം ഉണ്ടാക്കണോ? ഉണ്ടാകും.
കുഞ്ഞു ഇവിടെ തന്നെ കയറണം.
ശർക്കര പറ്റൂല്ലേ? Okay okay
ഉം.
okay thanks എന്നാ.
ഉം. ആ, ഇനിയിപ്പം ഇവിടെ എത്ര നൂറല്ലേ?
ഇതാ മെഷീൻ അല്ലേ? ഓക്കെ ഓക്കെ. ആ മെഷീനിൽ അടിച്ച് ആ ആ ആ കമ്പനി. ഓക്കെ, കമ്പനി വലിയ. ആ ഓക്കെ. നമ്മളവിടെ കരിമ്പിൻ ജ്യൂസ് ചൂടാക്കുന്ന പ്രോസസ്സ് നമ്മളവിടെ കണ്ടു. അവരായിട്ട് ചൂടാക്കിയതിന് ശേഷം ദാ ഇതിലെയാണ് ഇതിലാണ് അതിന്റെ ആ എന്താ പറയാ നീര് ആ ചൂടാക്കിയ ആ ഇത് ഇത് വന്നിട്ട് നേരെ ഇതിലേക്ക് വരും. ഇവിടെ ഇരുന്ന് ഡ്രൈ ആയിട്ടാണ് കരി മറ്റേ ശർക്കരയായി തീരുന്നത്. ഇതാ ശർക്കര ഇവിടെ എടുത്ത് ഓരോ ബോക്സുകളിൽ ഓരോ ഇതിലാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
അതിന്റെ പ്രോസസ്സിങ് കഴിഞ്ഞ രീതി കേട്ടോ നമ്മൾ കാണുന്നത്. പല ട്രോ പോലത്തെ ഇതിലാ ശർക്കര കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവർ മാറ്റി വെച്ചിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. പിന്നെ ചാക്കുകളിലാക്കി വെച്ചിട്ടുണ്ട്. വളരെ നീറ്റ്, നല്ല വൃത്തിയുണ്ട് കേട്ടോ ഇവിടെ. നമുക്കത് കാണുമ്പോ തന്നെ
നല്ല വൃത്തിയായ ശർക്കര നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്.
മായൊന്നും ചേരാത്ത.
മായം ചേരാത്ത ശർക്കര, Marayoor sharkara എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതാണ് ഈ അതാ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതുണ്ടാക്കുന്ന പ്രോസസ്സും അവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളുമാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾ അവതരി നിങ്ങളോട് അവതരിപ്പിക്കുന്നത്.
ഇതിലെന്നാ പോലും വാടാ വാക്കൂട്ടാ.
ഇതാ ഇതിലൂടെ ഹീറ്റ് ചെയ്തിട്ട് ഇതാ ഇതിലെയാണ് പുക പോകുന്നത് കേട്ടോ. വളരെ അതിമനോഹരമായിട്ടാണ് ഇവിടെ ശർക്കര ഉണ്ടാക്കുന്നത്. വളരെ രസകരമായ ഒരു കാഴ്ചയാണ്. മറയൂർ വന്നാൽ നിങ്ങൾക്കത് കാണാം.
കേരക്കപ്പെടാതെ അടുത്ത് കയറാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ.
കാലിലൊന്നും മണ്ണൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാ അവര് അടുത്ത് കയറാൻ.
ആ കേറാൻ പാടെന്ന് പറഞ്ഞ. ഓക്കെ ഓക്കെ,
സെയിം പ്രോസസ് അല്ലേ ഇവിടെ നടക്കണേ?
സെയിം തന്നെ.
സെയിം തന്നെ.
ആ
പിന്നെ ബാക്കി ഒരു ഇത് വന്നു പോയാ പിന്നെ അപ്പൊ തന്നെ
ചിലര് വന്നേ പോകും. അതുകൊണ്ടാ ഈ തലമുടിയൊക്കെ നമ്മൾ അഴിച്ചിട്ടേക്കുക.
ആ ഓക്കെ ഓക്കെ, അത് ശരിയാ, കറക്റ്റ്.
അത് ഒരു മുടി പോയാൽ നമുക്ക് ഫൈൻ അടിക്കും അവര്.
ഫൈനടിക്കണ തന്നെയാണോ?
അതുകൊണ്ടാണ്.
ശർക്കര നമുക്ക് ഇവിടെ കാണാം.
അതെന്താ സംഭവം?
അത് ലിക്വിഡാണ്.
ലിക്വിഡ് അല്ലേ?
ഉം, ഇത് ശർക്കരയുടെ ലിക്വിഡാണ്. ശർക്കര എന്നാ റേറ്റ് ഇവിടെ?
ഉണ്ട സക്കരയാണെങ്കിൽ നൂറ്.
ഉണ്ട ശർക്കര നൂറ് രൂപ അല്ലേ?
ഈ പൈസ ചേർത്തത് അര കിലോയ്ക്ക് എൺപതാണ്.
അര കിലോയ്ക്ക് എൺപത് രൂപ.
അതിലെന്തൊക്കെയാ ചേരുന്നേ?
അതിൽ ചുക്ക്, ഏലക്ക, കുരുമുളക്, ജീരകം, ചുക്ക് കാപ്പി ഇടാനായിട്ട്.
ചു- ആണ്. ആ, മ-
ചുക്ക് കാപ്പി ഇടുമ്പോ അത് മാത്രം ഇട്ടാൽ മതി.
ആ ആ
മതി.
ഇവിടെ കരിമ്പിൻ ജ്യൂസ് കൊടുക്കണ്ട ഉണ്ടോ?
ഞാൻ ഉണ്ട് ഉണ്ട്. കൺജ്യൂസ് വേണമെങ്കിൽ കപ്പിന് ഇരുപതാണ്.
ഇരുപതാ? അത് വേണമായിരുന്നു.
വേണോ? എത്ര വേണ്ടേ?
കൂട്ടുകാരെ, ഇതാട്ടോ ഇവിടുത്തെ നമ്മൾ കണ്ടില്ലേ ശർക്കര ഉണ്ടാക്കുന്ന പ്രോസസ്സ് ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ശർക്കരയുടെ പാക്കറ്റ് കണ്ടോ? ഇതാണ് ശർക്കര പാക്കറ്റ്. ഇതിന് വരുന്നത് നൂറ്റി തൊണ്ണൂറാണ് ഇതിൽ എഴുതിയേക്കുന്നത്. നൂറ്റി എഴുപതാണ് ഇതിന്റെ കിടക്കുന്ന എം ആർ പി. പക്ഷെ ഇത് നമുക്ക് ഇവര് നൂറ് രൂപയ്ക്ക് തരും. ഇവിടുത്തെ അങ്ങനെ കമ്പനി ആയതുകൊണ്ട്, നേരിട്ടായതുകൊണ്ട് നൂറ് രൂപയ്ക്ക് തരാം.
ആ മധുരം ഉണ്ടാവും, നല്ല മധുരം ഉണ്ടാവും.
ഇതാ ഇതാട്ടോ കരിമ്പിൻ ജ്യൂസ്. ഞങ്ങളിതാ ഇവിടെ വന്ന് കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ പോകണം. ഒരു ഗ്ലാസ്സിന് ഇരുപത് രൂപയാണ് വില. കുടിച്ചോ?
എടുത്തിട്ട്
ആ എടുത്തോണ്ട്. എങ്ങനെയുണ്ട് ഇന്ന്?
ഉം സൂപ്പർ, അടിപൊളി.
അടിപൊളി അല്ലേ?
ഒരു ഒരു രക്ഷയില്ല,
ഒറിജിനൽ കരിമ്പിൻ ജ്യൂസാണ്. വേറെ ഒരു ഒരു മായമൊന്നും ചേർക്കാത്ത തനി ഫ്ലേവർ, നല്ല അടിപൊളി സാധനം.
അടിപൊളി. എനിക്കും കൊച്ചിനും കൂടി ഓർമ്മ.
ഇത് കമ്പനിയുടെ ഇത് കമ്പനിയുടെ രജിസ്ട്രേഷനും പ്രൊട്ടക്ഷനും ഒക്കെ എഴുതിയേക്കുന്ന അടുത്ത ഇതാണ് കണ്ടോ?
ട്യൂബില്ല, അത് കൈ കൊണ്ട് പൊടി
ഇതാ ഇതാട്ടോ നമ്മൾ ചുക്കാ ചുക്കാപ്പിക്കായിട്ട് ഉപയോഗിക്കുന്ന ശർക്കരയാണ്. അര കിലോ എൺപത് രൂപ അല്ലേ? അര കിലോ എൺപത് രൂപയാണ് ഇതിന്റെ വില.
പലകയിൽ ഒളിച്ചെടുക്കുന്നത് കൊണ്ട് അത് കറുപ്പട്ടിയുടെ ടേസ്റ്റ് ഉണ്ടാവും. അതിന്റെ ടേസ്റ്റ്
കരിപ്പട്ടിയുടെ ടേസ്റ്റ്. ആ വെച്ച്
ടേസ്റ്റ് ഉണ്ടാവും. ഇതിന്റെ റേറ്റ് എത്രയാണ്? ഇത് എൺപത്തഞ്ചില്ലേ?
അതിന് അമ്പത് അമ്പത്
എൺപത്, അമ്പത്.
അര കിലോ.
ഇതാ കൂട്ടുകാരെ, ഇതാണ് മറ്റേ കരിപ്പട്ടി ശർക്കര എന്ന് പറഞ്ഞാൽ. നമ്മൾ തന്നെ ടേസ്റ്റ് നോക്കാനായിട്ട് വരാൻ മേടിച്ചാണ്.
അത് ഇത് ഒന്നല്ലേ?
നമുക്ക് നോക്കാൻ ടേസ്റ്റ്.
ഉം അടിപൊളി സാധനം കേട്ടോ, അടിപൊളി ശർക്കരയാണ്.
ഇത് ഞങ്ങൾ എടുത്തേക്കുന്നതാണ് സ്പൈസിയുടെ രണ്ടെണ്ണം, അതായത് ചുക്ക് കാപ്പി. നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ ഈ ഡയറക്റ്റ് ഈ സ്പൈസിയുടെ പൊടി മാത്രം ഇട്ടാൽ മതി, അപ്പൊ തന്നെ ചുക്ക് കാപ്പി റെഡി ആവുന്നതാണ്. പിന്നെ നമ്മൾ ഒരു കിലോയുടെ ശർക്കര എടുത്തിട്ടുണ്ട്, രണ്ട് പാക്കറ്റ്. എന്നുവെച്ചാൽ നമുക്ക് ഞങ്ങൾ ഈ ഇടയ്ക്കൊക്കെ അടയൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഒറിജിനൽ ശർക്കരയിൽ ഉണ്ടാക്കാലോ. ശർക്കരയുടെ പാനി
ശർക്കര പാനി ഇതിന് എൺപത് രൂപ, എൺപത് രൂപയാണ് ഇതിന്റെ വില.
കുഴക്കോട്ട
ഉം? ആ ചപ്പാത്തി മറ്റേ ബ്രെഡിനൊക്കെ ബ്രെഡിനൊക്കെ യൂസ് ചെയ്യാം അല്ലേ? ഇത് ബ്രെഡിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ് ഇത്,
മെഡിസിൻ അല്ലേ? ആ ആ ആ മെഡിസിനൊക്കെ ഏറ്റവും നല്ല.
അതല്ലേ? ആ.
വേണ്ട, മതി. അടിപൊളി, അത് കൊള്ളാലോ.
എങ്ങനെ കുരുമുളക്
കുരുമുളക് പൊടിക്ക് പകരം അല്ല,
തേനിന് പകരം അല്ലേ? തേനിന് പകരം യൂസ് ചെയ്യും ശർക്കര ലിക്വിഡ്. ഇതിന് എൺപത് രൂപ അല്ലേ? എൺപത് രൂപ.
നമ്മൾ എത്ര കാലം
നൂറ്റി ഇരുപതാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. പക്ഷെ അതൊരു എൺപത് രൂപയ്ക്ക് നമുക്ക് ഈ കമ്പനിയിൽ നിന്ന് കിട്ടുന്നതാണ്.
ആ ആ ആ
കണ്ടോ, ഞങ്ങള് ആ ശർക്കരയൊക്കെ മേടിക്കാനുള്ള ഇതിൽ നമ്മൾ ഓരോ നോക്കുകയാണ്. ഇത് ഞങ്ങളുടെ ജോമൻ ചേട്ടനാണ്. ജോമൻ ചേട്ടൻ ശർക്കര മേടിക്കാനുള്ള ഏതൊക്കെ നോക്കുകയാണ്. നല്ല അത്ര വിവിധ തരത്തിലുള്ള ശർക്കരയുണ്ട്. എല്ലാം നല്ല നാച്ചുറൽ സാധനം. നാച്ചുറൽ എന്ന് പറഞ്ഞാൽ കത്താരി കരിമ്പ് ജ്യൂസിൽ തന്നെ ഉപയോഗിച്ച സാധനങ്ങളാണ്. ഇതാണ് ഷുഗറൊന്നും ആഡഡ് അല്ല, ഷുഗർ ആഡ് ചെയ്യാണ്ട് നല്ല നാടൻ നാടൻ ശർക്കര എന്ന് തന്നെയാണ് ഓപ്പണായിട്ട് പറയുന്നത്. നല്ല സാധനമാണ്. നിങ്ങൾ വരുവാണെങ്കിൽ ഈ മറയൂർ വന്നു കഴിഞ്ഞാൽ ഈ ശർക്കര ഫാക്ടറി വിസിറ്റ് ചെയ്യുക, കരിമ്പ് കരിമ്പ് ജ്യൂസ് കുടിക്കാം.
Marayoor sharkara കണ്ടോ? അപ്പോ നമ്മുടെ മറയൂർ ശർക്കരയുടെ വീഡിയോ ആണ് ഇപ്പൊ ചെയ്തത്. അപ്പൊ എല്ലാരും
ഇത് ഇത് മറയൂർ മെസ്സ മെസ്സ എന്നാണ് ഈ ശർക്കര ഫാക്ടറിയുടെ പേര്. അപ്പൊ നിങ്ങളിവിടെ വന്ന് ഇത് ഇവിടെ സന്ദർശിക്കുക. ഞങ്ങൾ ആ ശർക്കരയൊക്കെ മേടിച്ച് ഞങ്ങളോട് വിസിറ്റ് ചെയ്ത് ഞങ്ങളോട് യാത്ര ചെയ്യുകയാണ്.
ഇവിടുത്തെ ചേച്ചിമാരുടെയൊക്കെ നല്ല സഹകരണമാണ്. നമ്മളെ ആ ഇതിന്റെ ഗുണങ്ങൾ എല്ലാം നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
സ്റ്റാഫൊക്കെ നല്ല സ്റ്റാഫ്, നല്ല ടീച്ചർമാർ, നല്ലൊരു സഹകരണം.
നല്ല ക്ഷമയോട് കൂടി നമ്മുടെ സംശയങ്ങളൊക്കെ പറഞ്ഞു തന്ന എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ അവര് പറഞ്ഞു തരുന്ന നമ്മൾ സന്തോഷത്തോടു കൂടിയാട്ടോ ഇവിടുന്ന് പോകുന്നത്. ഇതെല്ലാം അടിപൊളിയാണ്. നിങ്ങൾ വരിക, കാണുക, ശർക്കരയൊക്കെ മേടിക്കുക. ഓക്കെ.
ഓക്കെ.